അപ്പം അതൊരു സ്ട്രിക്റ്റ് ആയിട്ടൊരു എൻഫോഴ്സ്മെൻറ്റ് ചെയ്യാൻ പോലീസിന് കുറച്ചും കൂടെ സ്വാതന്ത്ര്യം വിട്ടു കൊടുക്കണം നാട്ടിൽ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അതിന് അവരുടേതായ ഇപ്പോൾ പാർട്ടി ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ മറ്റൊരു ഇൻഫ്ലുവൻസും പോലീസിനെ ബാധിക്കാൻ പാടില്ല. ഇത് ആരെ പിടിക്കപ്പെട്ടാലും എത്ര വലിയ ആൾ ഡ്രഗ്സിനെ പിടിക്കപ്പെട്ടാലും ഇപ്പോൾ തന്നെ നമുക്കറിയാം പല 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 ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ ഡ്രഗ് ബസ്റ്റ് പിടിച്ചാൽ അവർക്കും കിട്ടുന്ന ഇത് സെയിം ആണ്, നോർമൽ ഒരാളെ പിടിച്ചാലും കിട്ടുന്ന സെയിം ഇതാണ്. അപ്പം അത് പോലീസിനെ എൻഫോഴ്സ് ചെയ്യാനൊരു ഇത് കൂടുതലായി സപ്പോർട്ട് ചെയ്യണം.
അത് ഇവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
സോഫാർ ഇപ്പോൾ എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരു എക്സ്ക്യൂസും ഇല്ല. കാരണം ഇപ്പോൾ ഈ വണ്ടിയിൽ ഡാഷ് ക്യാം ഉണ്ട്, എൻ്റെ ദേഹത്തിന് ഡാഷ് ക്യാം ഉണ്ട്. പഴയ പോലെ തന്നെ അല്ല ഇപ്പോൾ, ഇതിനകത്ത് റെക്കോർഡഡ് ആണ്. ഇതിപ്പം പോലീസ് മാത്രം കാണുന്ന കാര്യമല്ല.
ആ ഒരു സിസ്റ്റം നാട്ടിൽ ആവശ്യമല്ലേ?
തീർച്ചയായും വേണം. അതിപ്പം ബോഡി വാൺ ക്യാമറ അത് പോലീസുകാർക്കും സപ്പോർട്ടീവാണ്. പോലീസുകാർ തെറ്റ് ചെയ്യാത്ത പോലീസുകാർ എത്രയോ പേര് ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ പോലീസുകാർക്കും പറയാം എന്തുകൊണ്ട് ഒരാളെ ഞാൻ അറസ്റ്റ് ചെയ്യേണ്ട വന്നു എന്ന് ചോദ്യം വന്നാൽ അത് മൊത്തം കാണാൻ പറ്റും. ഇതൊരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇത് ഒരാൾ മാത്രമല്ല കാണുന്നത്, പോലീസ് മാത്രമല്ല. ഇത് DAക്ക് അവൈലബിൾ ആണ്, ഇത് പബ്ലിക്കലി റിക്വസ്റ്റ് ചെയ്താൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മളിവിടെ എത്രയോ വീഡിയോകൾ പോലീസിൻ്റെ വീഡിയോസ് പബ്ലിക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഡാഷ് ക്യാംസ് അവൈലബിൾ ആയതുകൊണ്ട്. അതുകൊണ്ട് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എക്സ്ക്യൂസുകളൊന്നും പറയാനില്ല. ഒരു പോലീസ് കണ്ണടയ്ക്കാന്ന് വിചാരിച്ചാൽ ക്യാമറകൾ കണ്ണടക്കില്ലല്ലോ, അത് തെളിവുകൾ അവിടെ കിടക്കുകയാണ്. സോ തീർച്ചയായും അവർക്ക് മാക്സിമം പറ്റുന്നതിൻ്റെ മാക്സിമം ഇവിടെ കിട്ടാവുന്ന രീതിയിൽ ശിക്ഷകൾ കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.